ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതമേ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് ആശ്രമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആനയൂട്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് വൈകിപ്പോയി കേട്ടോ. റേഷൻ ഷോപ്പ് അടച്ചു വന്നപ്പോഴത്തേക്ക് സമയം ഏകദേശം പന്ത്രണ്ടാവാറായായിരുന്നു. അപ്പോഴത്തേക്ക് ആനയൂട്ടിന്റെ തുടങ്ങിക്കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കണ്ട ഭാഗം വെച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ.
അഴകുമായി അവതാരം കൊള്ളുന്ന ഗജപ്പിറവി പാലക്കത്തറ തറവാടിന്റെ അഭിമാന താരമായി ആന കേരളത്തിൽ നിറനിറയുന്നവൻ, പേരുകേട്ട കൊമ്പന്മാരുടെ പെരുമയ്ക്കും വരവിനും കാരണമായ മണ്ണിലേക്ക് തികവിന്റെ ആനച്ചന്തം കാണിച്ചു കൊടുത്ത് നിലകൊള്ളുന്ന മാതംഗ ശ്രേഷ്ഠൻ ഗജശ്രീ പാലക്കത്തറ അഭിമന്യു വരുന്നു. വടക്കൻ നാട്ടിൽ ജനിച്ചു വീണ വരദാനം പോലെ മലയാള നാട്ടിലേക്ക് ചേക്കേറിയ ഗജമുഖ ശ്രേഷ്ഠൻ വരികയാണവൻ. പേരിന് പെരുമയും നേരിന്റെ തുടർച്ചയുമാകുവാൻ ആ വീരനാമം അകമ്പടിയാക്കിയവൻ ഗജരാജമാടമ്പി ഗജരാജമാണിക്യം കുഴിയം പഞ്ചമത്തിൽ ദ്രോണ. ഇവൻ തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഗജമേളയുടെ നായകൻ കടന്നു വരുന്നു. ആനയടി ഗജമേളയുടെ അമരക്കാരൻ, ആനയടി തേവരുടെ ആരോമൽ പുത്രൻ, ഉഗ്ര നരസിംഹപ്രിയൻ ആനയടി അപ്പു. അതെ, വരികയാണ്. ഈ മണ്ണിന്റെ ആരവങ്ങൾക്ക് മറ്റൊരാവിർഭാവം പകരുവാനും തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ തിളക്കമുള്ള തമ്പുരാനായി വാഴുവാൻ ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്ന് പടി കടന്നു വന്നവൻ സിന്ദൂര കുലപതി കാനാവിള ശിവനാരായണൻ. നിറയുന്ന ആഘോഷ മന്ത്രധ്വനിക്ക് കാതോർത്തുകൊണ്ടിതാ ഒരു കൊമ്പനാന കൂടി ഈ ആനയൂട്ട് കൂടുവാൻ കടന്നു വരികയാണ്. പേരും പെരുമയും നിറഞ്ഞ വീരന്മാരെ സ്വാഗതമോദി സ്വീകരിച്ച പുത്തൻകുളത്തു നിന്നും ആന കേരളത്തിന് ലഭിച്ച മറ്റൊരു വരദാനം സിംഹവാഹനാരൂഢയായ ശ്രീ മഹാദുർഗയ്ക്ക് കൊമ്പനായി ചവറയുടെ നായകനായി വാഴുന്ന യുവകുമാരൻ കടന്നു വരികയാണവൻ. ദുർഗാദാസ പ്രജാപതി പരിമണം വിഷ്ണു.
நான் வீழ்வேன் என்று நினைத்தாயோ?
ചവറയുടെ നാട്ടുവീഥികളോടും അറബിക്കടലിന്റെ തിരമാലകളോടും.
കഥകൾ പറഞ്ഞ് വളരുന്ന യുവരാജാവ്, അക്ഷരം തെറ്റാത്ത വീരന്മാർ അരങ്ങുവാഴുന്ന കൊല്ലത്തിന്റെ മണ്ണിൽ ആരോടും മികവാർന്നൊരു ചന്തമായി വേദികളെ കീഴടക്കിയവൻ. കോട്ടയം പട്ടണത്തിന്റെ വിരിമാറിൽ തിരുനക്കര തേവരുടെ പൂരമൊരുങ്ങി നിൽക്കുമ്പോൾ തെക്കിന്റെ ഗജപ്രഭ തീർക്കുവാനിതാ എഴുന്നള്ളി വന്നിരിക്കുന്നവൻ. പൂരത്തിന്റെ അമ്മയുടെ മകൻ കടന്നു വരികയാണ്. യുവരാജ കേസരി ഭഗവതി പ്രിയ മാതംഗ സൂര്യൻ പേരൂർ ശിവൻ. സാക്ഷാൽ വരാംഗ ശ്രേഷ്ഠ കുലപതി യുവരാജകേസരി വേണാട്ടുമറ്റം ശ്രീകുമാർ. അതെ, വിശ്വാസമുഖരിതമായ മണ്ണിൽ പൂരപ്പെരുമയുടെ ആവേശത്തിന്റെ കാലം പോലും സാക്ഷിയായി നിൽക്കുമ്പോൾ ഇതാ കാലഘട്ടങ്ങളെ വരെ അടക്കി ഭരിക്കുവാൻ വേണ്ടുന്ന വീര്യവും പേറി കടന്നു വരികയാണവൻ. ആവേശത്തിന്റെ പൊൻചുരിക തന്റെ ആവനാഴിയിലുണ്ടെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ. ആവേശങ്ങൾ നിറയുന്ന വേദിയിൽ ആണത്തം കൊണ്ട് രാജാവായി നിൽക്കേണ്ടവനാണ് താനെന്ന് മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ. പുതിയ കാലത്തിന്റെ ആവേശം ദേശിംഗ നാടിന്റെ തീരഭൂമിയിൽ വേറിട്ട വാശിയോടെ സൂര്യനെയും വെല്ലുന്ന കാന്തിയോടെ വളർന്നു വരുന്ന ഗജപിറവി വടക്കൻ മണ്ണിന്റെ പിറവിയിൽ നിന്ന് വീണ് വാളയാർ ചുരവും കടന്നു വന്ന് ആന കേരളത്തിന് ചുക്കാൻ പിടിക്കാൻ ഒരുങ്ങുന്ന ചുണക്കുട്ടി ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തപത്മനാഭൻ. ആരാണ് താരമെന്ന ചോദ്യത്തിന് ഞാൻ തന്നെ അവതാര പിറവി എന്ന് ഉത്തരം കൊടുത്ത തെക്കിന്റെ യുവരാജാവ്. പുതിയ പുതിയ രാജസൂയങ്ങൾക്ക് പുത്തൻകുളത്തിന്റെ മണ്ണ് കരുതി വച്ചിരിക്കുന്ന പടനായകൻ ഇതാ കടന്നു വരികയാണ്. ഇനി വരും കാലവും ഇടറാത്ത പോരാട്ടം. ആരംഭത്തിന്റെ പൊൻപൂരത്തിനായി ആശ്രാമം കണ്ണന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇവിടേക്ക് രാജാവിന്റെ വരവൊരുങ്ങുന്നു. രാജകീയ പ്രൗഢി എന്തെന്നും നാട് ഭരിക്കുന്ന നാട്ടുരാജാവ് ആരെന്നതിന് ഉത്തരമിതാ. അതെ, വരികയാണവൻ. കൊല്ലംകാരുടെ ഇല്ലപ്പെരുമ തെക്കും വടക്കും കാണിച്ചു കൊടുത്ത നാട്ടുരാജാവ്. തെല്ലും ഭയമില്ലാത്ത രീതിയും നെറിയുടെ വ്യത്യാസമില്ലാത്ത പ്രൗഢിയും തികഞ്ഞ എണ്ണം പറഞ്ഞ നാട്ടുരാജാവ് ഇതാ അവതരിക്കുന്നു. കൂടരെ കൊല്ലം പൂരത്തിന്റെ പടനായകൻ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു.
അങ്ങനെ ഗജവീരന്മാരെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ചടങ്ങ് കഴിഞ്ഞു കേട്ടോ. ഇത് ആനപ്രേമികൾക്ക് ഭയങ്കര ഹരം നൽകുന്ന ഒരു പരിപാടിയാട്ടോ. സൂപ്പറാട്ടോ. നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യമെങ്കിലും കാണാൻ പോകാൻ പറ്റുമെങ്കിൽ അമ്പലത്തിൽ കാണാൻ പോവുക. അങ്ങനെ ഈ ആനകളെല്ലാം ഈ ആ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ആലിന് ചുറ്റും നിരത്തി നിർത്തും കേട്ടോ. എന്നിട്ട് എല്ലാ ചില ഭക്തജനങ്ങൾ നേർച്ച ആനയ്ക്ക് ആനയൂട്ട് നൽകാൻ നേർച്ചയായിട്ട് നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇതെന്ന് വെച്ചാൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും. അപ്പോൾ ആ നേർച്ചയായിട്ട് നൽകിയവർ ഈ ഓരോ പ്ലേറ്റും ആനകൾക്ക് നൽകും കേട്ടോ. പിന്നെ ബാക്കി വരുന്നത് നമുക്ക് നൽകാം. പക്ഷേ എനിക്ക് അടുത്തോട്ട് പോകാൻ പറ്റിയില്ല, കുറച്ച് കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര തിരക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ദൂരെ നിന്നാണ് ഇത് ഷൂട്ട് ചെയ്തത്. അങ്ങനെ ആനയൂട്ടൊക്കെ കഴിഞ്ഞ് ആനകളെല്ലാം പോവും. പോയിട്ട് പിന്നെ അവർ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പൂരത്തിന് വരുന്നത് കേട്ടോ. പിന്നെ റെഡിയായി പൂരത്തിന് വരുവേ. അപ്പോൾ ഇത് ഇതിൽ ആദ്യം എന്ന് പറയുന്നത് ആനയെ കുളിപ്പിക്കും കേട്ടോ. കുളിപ്പിക്കുന്നത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ആനയെ കുളിപ്പിച്ചതിന് ശേഷമാണ് ഇവർ ആനയെ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ മറ്റ് നമ്മളെ ആ നമുക്ക് പരിചയപ്പെടുത്തി തന്നില്ലേ ആ സ്ഥലത്തൂടെ ഇറങ്ങി വന്നാണ് ഈ ആലിന് ചുറ്റും നിരന്ന് നിന്ന് പിന്നെ ആനയൂട്ട് നടക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, ഓക്കെ, ടാറ്റാ.